അരുൺ, ഞാനിപ്പോൾ നിൽക്കുന്നത് കലോത്സവ വേദിയിലാണ്. അപ്പോൾ ഇവിടെ മിമിക്രി മത്സരമാണ് അരുൺ നടക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടേക്കൊന്ന് പോയി നോക്കാം.
Welcome to the trailer. He's the top. How about the driver? How are you? I'm Superman. Please call me. No, call me.
സമയം ആരെയും കാത്തു നിൽക്കില്ല, അത് കടന്നു പോയിക്കൊണ്ടേയിരിക്കും. പ്രഭാതത്തിൽ തന്നെ ശബ്ദങ്ങളുമായി ഞാൻ ഇണങ്ങിച്ചേർന്നു. അപ്പോഴേക്കും അച്ഛൻ പൈപ്പ് മുറിക്കുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. നമ്മുടെ നാട്ടിൽ കാട് വളർന്നു കഴിഞ്ഞാൽ ഗ്രാസ് കട്ടർ ഉപയോഗിച്ചാണ് കാട് വെട്ടാറ്. അപ്പോഴേക്കും തൊട്ടടുത്തുള്ള ഒരു ആശാരി പ്ലൈവുഡ് മുറിക്കുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. പിന്നീട് ഞാൻ മെല്ലെ കവലയിലേക്ക് ഇറങ്ങി. അപ്പോഴേക്കും ഞാൻ അടുത്തുള്ള ഒരു തയ്യൽ കടയിലേക്ക് കയറി. അപ്പോഴതാ തയ്യൽ കടയിലെ TV സ്ക്രീനിൽ ഒരു മിമിക്രി കോമ്പറ്റീഷൻ.
ആനേ മദനപ്പൂക്കനി തേനാരേ ഭാ ഭാ ഭേ ഭാ ഭേ ഭെറ്റ ഭാ ഭേ പുല്ല ഭേ ഭേ ഭേ. यात्रियों कृपया ध्यान दीजिए, गाड़ी नंबर 6500 तिरुवनंतपुरम से बैंगलोर से जाने वाले परेशान एक्सप्रेस।
ദൂരെ നിന്നും കളി പറഞ്ഞു കുരുകും കുരുന്ന് കാക്കക്കുരുവി, എന്തിനെന്റെ കുട്ടിക്കുരുക്ക അരുതാത്ത കാരു നോക്കി കൊതിച്ചു.
ഒറ്റയ്ക്കു പാടുന്ന പൂങ്കുയിലേ, നിന്റെ പാട്ടുപോലുള്ളൊരു പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ?
സെബാനെ, നിനക്കെന്നെ ഇഷ്ടമാണോ? ചിലപ്പോഴൊക്കെ എന്നെ നോട്ടത്തിലും ഭാവത്തിലും അങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടാ. എന്തോ ഒരു സ്പാർക്ക് ഉള്ളത് പോലെ കേട്ടാ.
പാഴുമോ എന്റെ പൊട്ട മനസ്സിൽ തോന്നിയപ്പോ ഞാനോട് ഇങ്ങോട്ടാവുന്നത് എന്തിനായിരുന്നു? ഈ പാവം പെണ്ണിനെ കൊണ്ട് ഇങ്ങനൊരു സ്വപ്നം കാണിച്ചത്? കണ്ണീര് കാണാനോ ആണോ? എന്നും കെടാതെ തിരി തെളിച്ചിട്ട് തന്നതാ. എനിക്ക് കാണണ്ട, എനിക്ക് കാണണ്ട ഈ മുഖം.
രാഗേന്ദു കിരണങ്ങളൊളി വീശിയില്ല, രജനീ കദംബങ്ങൾ മിഴി ചിന്തിയില്ല. ബാബുസ്വാമിയെ വളരെ കാലം തൊട്ട് ബാബുസ്വാമിയെ എനിക്കറിയാം. ബാബുസ്വാമി എന്റെ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. വളരെ മനോഹരമായി ബാബുസ്വാമി നൃത്തം ചെയ്യും.
അപ്പോൾ അരുൺ, ഇതൊക്കെയാണ് ഇവിടുത്തെ മിമിക്രിയുടെ വിശദാംശങ്ങൾ. അപ്പോൾ നമുക്ക് മറ്റൊരു വേദിയിലേക്ക് പോകാം. അതുവരേക്കും ഒരു ഷോർട്ട് ബ്രേക്ക്. Thank you.